കോർപ്പറേറ്റുകളുടെ കടമെഴുതിത്തള്ളാൻ കോടികൾ ചെലവഴിക്കുമ്പോൾ രാജ്യത്തെ കർഷകരെ സഹായിക്കാൻ സർക്കാർ ശ്രമിക്കുന്നില്ലെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കേരള കൗമുദിയുടെ നേതൃത്വത്തിൽ ഷൊർണൂർ ഗസേബോ ഹെറിറ്റേജിൽ സംഘടിപ്പിച്ച കാർഷിക വികസന സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അമേരിക്കയിൽ, ഞാനതിൻ്റെ കണക്കൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് സമയം പിടിക്കും, ഞാനതിൽ പറയുന്നില്ല. 6 ലക്ഷത്തി, അമേരിക്കയിൽ ഒരു കൃഷിക്കാരന് കൊടുക്കുന്ന ഇലക്ട്രിക് 6,33,695 റുപ്യാണ്. യൂറോപ്യൻ യൂണിയനും അതേപോലെ തന്നെയാണ്. ഇന്ത്യ കൊടുക്കുന്നത് എത്ര അറിയോ? ഒരു 4281. നമ്മൾ ഭരണഘടനയിൽ സോഷ്യലിസവും ഇല്ലേ, ജനാധിപത്യവും സോഷ്യലിസവും സമത്വം ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരാളുടെ അപ്പോൾ സോഷ്യലിസം എഴുതി വെച്ച രാജ്യത്തിൽ എന്താ സ്ഥിതി അറിയോ? മുകേഷ് അംബാനിയുടെ ഒരു ദിവസത്തെ വരുമാനം 210 കോടി, ശിവനാടാരുടെ വരുമാനം 114 കോടി, സൈറസ് പൂനവാല 131 കോടി. അഡാന്റെ വരുമാനം എത്ര അറിയോ? ഒരു ദിവസത്തെ വരുമാനം 1400 കോടി. അത് ചർച്ചയില്ലല്ലോ. കേരളത്തിന്റെ കടം നിൽക്കുന്നത് കേരളം 2.42 ലക്ഷമാണ്. അതിപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് നോക്കിയപ്പോൾ 5.46 ലക്ഷമാണ് ആവറേജ് കടം.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാർഷിക, വ്യവസായ, വാണിജ്യ, സാമൂഹ്യ, ജീവകാരുണ്യ രംഗങ്ങളിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കുകയും അവാർഡുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. ഗൈഡന്റെ CEO K T Firoz Babu, doctor M A Kabir, doctor C M Neelakantan, Manikandan Manasa, സലാം തുടങ്ങി 12 പേരെ ചടങ്ങിൽ ആദരിച്ചു. കാർഷിക മേഖലയിൽ മികവ് തെളിയിച്ച C Biju, K P Ilyas, T Manju Haridas, K Girish Kumar, കൃഷി ഓഫീസർ യു വി ദീപ എന്നിവർക്ക് ഉപഹാരങ്ങൾ സമർപ്പിച്ചു. ഷൊർണൂർ നഗരസഭ ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഷൊർണൂർ പാടശേഖര സമിതി അംഗങ്ങൾ എന്നിവർക്ക് പ്രത്യേക അവാർഡുകളും നൽകി. കൗമുദി മലപ്പുറം യൂണിറ്റ് ചീഫ് സുമോദ് കാരാട്ടുതൊടി, ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.